ഹായ് നമസ്കാരം, എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്ത് ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ആ സമയത്ത് എം സ്വരാജ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അല്ലേ? എം സ്വരാജിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് സ്വന്തം വീടിന്റെ മുറ്റത്ത് മിസൈൽ വർഷിക്കാത്ത കാലത്തോളം നമുക്ക് അതിർത്തിയിൽ നടക്കുന്ന ഒരു യുദ്ധമാണ്, സോറി ഒരു പൂരമാണ് യുദ്ധം എന്നുള്ളത്. അതായത് നമ്മൾ പൂരം കണ്ട് ആഘോഷിക്കുന്ന പോലെ ആഘോഷിക്കുമെന്നുള്ളത്. സ്വന്തം വീട്ടുമുറ്റത്ത് എപ്പോഴാണോ ബോംബുകളും മിസൈലുകളും വരുന്നത് അന്ന് മുതൽ അപ്പോഴേ നമ്മൾ കണ്ണ് തുറക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഇറാനി ഇസ്രായേൽ യുദ്ധം നടക്കുമ്പോൾ അത് അയാളുടെ വാക്കുകൾ എത്രയോ ശരിയാണെന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. അയാളുടെ വാക്കുകൾക്ക് ശക്തി കൂടുകയാണ്, ജനശ്രദ്ധ കൂടുകയാണ് അല്ലേ? കാരണം ഇസ്രായേല് പലസ്തീനുമായി യുദ്ധം നടക്കുമ്പോൾ അവിടുത്തെ ജനത ജനതയുടെ ഒരു വീഡിയോയും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. കാരണം അവർക്കതൊരു പൂരമായിരുന്നു. കാരണം പലസ്തീൻ ഇല്ലാതാക്കുമ്പം അവരുടെ കണ്ണിലൊരു പൂരമായിട്ടാണ് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു വിജയം ആഘോഷിക്കുക, അല്ലെങ്കിൽ ഇത് ബോംബ് പൊട്ടുന്നതും മിസൈൽ എടുക്കുന്നതൊക്കെ എന്താ പറയുക ഒരു ആഘോഷമാക്കി മാറ്റിയപ്പോൾ ഇപ്പോൾ ഇറാനുമായി യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിലെ പല ബിൽഡിങ്ങുകളും പല ഹോസ്പിറ്റലുകളും പല സാധാരണക്കാരും കൊല്ലപ്പെടുമ്പോൾ അവർ കൈകൂപ്പിക്കൊണ്ട് അവിടുത്തെ ജനത, സാധാരണ ജനത കൈകൂപ്പിക്കൊണ്ട് ഇറാനോട് പറയും യുദ്ധം നിർത്തണം, ഞങ്ങൾക്ക് സമാധാനം വേണമെന്നുള്ളത്. അപ്പൊ നമ്മൾ കാണുമ്പോൾ, നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റു രാജ്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ അതിർത്തിയിലെ യുദ്ധം നടക്കുമ്പോൾ നമ്മളത് ആഘോഷിക്കും. പക്ഷേ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് മിസൈലുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ നമുക്ക് അതിനെ ഉൾക്കൊള്ളാൻ, എന്താ പറയുക, അതിൻ്റെ എത്ര വ്യാപ്തിയുണ്ട് ഈ യുദ്ധത്തിനെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എം സ്വരാജ് എന്ന വ്യക്തി ഒരു മനുഷ്യസ്നേഹി ആയതുകൊണ്ടാണ് അന്ന് അങ്ങനെ പോസ്റ്റ് ഇട്ടത്. പക്ഷെ ആ സമയത്ത് സൈബർ ഇടങ്ങളിൽ സൈബർ ഇടങ്ങളിൽ പല സംഘികളും അതുപോലെ തന്നെ U D U D F അനുകൂലികളൊക്കെ ഇതിനെതിരെ കുറെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രാജ്യസ്നേഹിയല്ല രാജ്യദ്രോഹിയാണെന്ന രീതിയിൽ വരെ ഈ പോസ്റ്റിനെതിരെ കമന്റ് ഇട്ട ആളുകളുണ്ട്. പക്ഷേ നമ്മളിപ്പോ ഇറാനും ഇസ്രായേലുമായി തമ്മിലുള്ള യുദ്ധം നോക്കുമ്പോൾ ഇസ്രായേലികളെ ഇങ്ങനെ സാധാരണ ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾ കൈകൂപ്പിക്കൊണ്ട് യുദ്ധം നിർത്തണമെന്ന് അപേക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്രയോ മനോഹരമാണല്ലേ? അതായത് സ്വന്തം മുറ്റത്ത് ബോംബ് വർഷിക്കാത്ത കാലം നമുക്ക് അതിർത്തിയുള്ള പൂരമാണ്. അന്ന് ചിലപ്പം സംഘികൾക്കും അല്ലെങ്കിൽ ആ സൈബർ ഇടങ്ങൾ വിമർശിച്ചവർക്കൊക്കെ അയാൾ ചെയ്തത് എന്തോ തെറ്റായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ അന്ന് യുദ്ധം നിർത്താതെ പല നമ്മളെ ഇതുപോലെ ഇസ്രായേലും ഇറാനുമായുള്ള പോലെയുള്ള യുദ്ധം കാ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം അല്ലെങ്കിൽ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായി ഉണ്ടാകുമ്പോൾ ഇന്ത്യ തകർക്കുക തന്നെ ചെയ്യും അല്ലേ? ഇന്ത്യയും അല്ലെങ്കിൽ ആ രാജ പാകിസ്ഥാനിലും കുറേ തകർച്ചകളുണ്ടാവും, നമുക്കും കുറേ തകർച്ചകളുണ്ടാവും. അപ്പോൾ സമാധാനമാണ് ഏതൊരു രാജ്യത്തിനും വേണ്ടത് എന്നാണ് ഒരു മനുഷ്യസ്നേഹിയായ എം സ്വരാജിന്റെ വാക്കുകൾ നമ്മൾ കണ്ടത്. അപ്പം ഇസ്രായേലിലെ ജനങ്ങളുടെ മാപ്പപേക്ഷയും അത് കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ എന്തോ ഒരു ശക്തി കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ thank you. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യട്ടോ.